തിരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഹൈദരാബാദ് BJP സ്ഥാനാർത്ഥി മാധവിലത ഒന്നിനു പിറകെ ഒന്നായി വാർത്തകളിൽ നിറയുകയാണ്. മാധവിലത ആരാണെന്ന് മനസ്സിലായോ? അത് തന്നെ, BJP ഘോഷയാത്രക്കിടയിൽ മുസ്ലിം പള്ളിക്ക് നേരെ അമ്പെയ്ത് കുഴിയിൽ ചാടിയ അതേ മാധവിലത തന്നെ. പക്ഷേ ഇത്തവണ പണി കിട്ടിയത് മാധവിലതയ്ക്കല്ല, പുള്ളിക്കാരി കാരണം മറ്റൊരാൾക്കാണ് പണി കിട്ടിയിരിക്കുന്നത്. സംഭവം ഇതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കിടെ BJP സ്ഥാനാർത്ഥിയായ മാധവിലതയെ ഒരു നോക്ക് കണ്ട സന്തോഷത്തിൽ ഒരു ആരാധിക ചെന്നങ്ങ് കെട്ടിപ്പിടിച്ചു. ആരാധിക ആരാണെന്നറിയാമോ? ദാ ഇതാണ് ആ ആരാധിക. ഹൈദരാബാദിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ BJP സ്ഥാനാർത്ഥിയെ ആലിംഗനം ചെയ്തതിനാണ് ഹൈദരാബാദിലെ വനിതാ ASIക്ക് സസ്പെൻഷൻ ലഭിച്ചത്. ഹൈദരാബാദ് ലോക്സഭാ സീറ്റിലെ BJP സ്ഥാനാർത്ഥി കോമ്പല്ല മാധവിലതയ്ക്ക് തെരഞ്ഞെടുപ്പ് റാലിക്കിടെ ഹസ്തദാനവും ആലിംഗനവും നൽകിയതിനാണ് സൈദാബാദ് പോലീസ് സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായ ഉമാദേവിക്കെതിരെ നടപടിയുണ്ടായത്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കിടെ കൃത്യവിലോപം കാട്ടിയെന്നതാണ് ഉമാദേവിക്കെതിരെ കണ്ടെത്തിയിരിക്കുന്ന കുറ്റം. പാവം. ഹൈദരാബാദിൽ ഔദ്യോഗിക കുപ്പായത്തിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി ചെയ്യുന്നതിനിടെ ASI ആയ ഉമാദേവി BJP സ്ഥാനാർത്ഥിയായ കോമ്പല്ല മാധവിലതയുടെ അടുത്തെത്തി ഹസ്തദാനം ചെയ്ത ശേഷം കെട്ടിപ്പിടിക്കുകയായിരുന്നു. ഇന്ത്യ ടുഡേയിലായിരുന്നു ആദ്യം വാർത്ത വന്നത്. പിന്നീട് ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. മാത്രമല്ല, ഉമാദേവിക്കെതിരെ വകുപ്പ് തല അന്വേഷണം പ്രഖ്യാപിക്കുകയും city police commissioner K Srinivas Reddy നടപടിയെടുക്കുകയായിരുന്നു എന്നുമാണ് റിപ്പോർട്ടുകൾ. തെരഞ്ഞെടുപ്പ് സുരക്ഷയൊരുക്കാനെത്തിയ ഉദ്യോഗസ്ഥ ഇലക്ഷൻ പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ചു എന്നാണ് കണ്ടെത്തൽ. ആലിംഗനം ചെയ്ത ശേഷം ഇരുവരും ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് വീഡിയോയിൽ കാണാമായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചതോടെ ഇതിപ്പോൾ മൂന്നാം തവണയാണ് ഒരൊറ്റ ആഴ്ചയ്ക്കുള്ളിൽ BJP സ്ഥാനാർത്ഥി മാധവിലതയുടെ പേര് വാർത്തകളിൽ നിറയുന്നത്. 2 ദിവസങ്ങൾക്ക് മുമ്പ് മാധവിലത വോട്ട് ചോദിച്ചു ചെന്നപ്പോൾ വീട്ടമ്മ ഇവരെ തള്ളിമാറ്റി കടന്നുപോയത് വലിയ രീതിയിൽ വാർത്തയായ സംഭവമായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി വീടുകൾ കയറിയിറങ്ങിയുള്ള വോട്ട് അഭ്യർത്ഥനയ്ക്കിടെയായിരുന്നു മണ്ഡലത്തിലെ വോട്ടർ കൂടിയായ പ്രായമായ സ്ത്രീ BJP സ്ഥാനാർത്ഥിയെ തള്ളിമാറ്റിയ സംഭവം അരങ്ങേറിയത്. സ്ഥാനാർത്ഥിയെ ആദ്യം വീട്ടമ്മ സ്വീകരിച്ചെങ്കിലും പിന്നീട് വീട്ടമ്മയുടെ മട്ട് മാറുകയായിരുന്നു. ഈ സമയത്ത് മാധവി കൂടുതൽ സംസാരത്തിന് മുതിർന്നതോടെ വീട്ടമ്മ കൂടുതൽ എതിർക്കുകയാണ് ചെയ്തത്. ശേഷം വീണ്ടും ഇവരെ തടഞ്ഞു നിർത്തി സംസാരിക്കാൻ BJP നേതാവ് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. തുടർന്ന് സ്ഥാനാർത്ഥിയെയും തള്ളിമാറ്റി മുന്നോട്ട് പോവുകയായിരുന്നു വീട്ടമ്മ ചെയ്തത്. AIMIM അധ്യക്ഷൻ അസദുദ്ദീൻ ഉവൈസിക്കെതിരെയാണ് ഹൈദരാബാദിൽ കോമ്പല്ല മാധവിലത മത്സരിക്കുന്നത്. BRSന്റെ ഗദ്ദം ശ്രീനിവാസ് യാദവാണ് ഈ മണ്ഡലത്തിലെ മറ്റൊരു സ്ഥാനാർത്ഥി. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2,82,186 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഒവൈസി വിജയിച്ച മണ്ഡലമാണിത്. 2004 മുതൽ ഒവൈസിയാണ് ഹൈദരാബാദിൽ നിന്നുള്ള MP. 2004-ൽ 1,00,145 വോട്ടിനും 2009-ൽ 1,13,865 വോട്ടിനും 2014-ൽ 2,02,454 വോട്ടിനുമാണ് അസദുദ്ദീൻ ഉവൈസി ഇവിടെ നിന്ന് വിജയിച്ച് പാർലമെന്റിലെത്തിയത്.